നമസ്കാരം. N S S general secretary Sukumaran നായർക്ക് പിന്തുണയുമായി മന്ത്രി kb ഗണേഷ് കുമാർ രംഗത്ത്. ഒരു കുടുംബത്തിലെ നാല് നായന്മാർ രാജിവെച്ചാൽ എൻ എസ് എസിനൊന്നുമില്ല. എൻ എസ് എസിനെ നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കേസുകളും കോടതി വ്യവഹാരങ്ങളും വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കാശ് മുടക്കിയാൽ ഏത് അലവലാതികൾക്കും ഫ്ലക്സ് അടിച്ച് അനാവശ്യം എഴുതി വെക്കാമെന്നും അദ്ദേഹം പരിഹസിച്ചു. Pathanapuram N S S taluk union പ്രസിഡന്റായി ഗണേഷ് കുമാറിനെ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് സുകുമാരൻ നായർക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ് general secretary G Sukumaran Nair. ഇപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ യൂണിയന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സുകുമാരൻ നായരുടെ നിലപാടുകളിൽ രാഷ്ട്രീയമില്ല. സർക്കാരും എൻ എസ് എസുമായി സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് അദ്ദേഹം ചോദിച്ചു. നേരത്തെ സുകുമാരൻ നായർ ഈ സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഭിനന്ദിക്കുന്നു. അതിലെങ്ങനെയാണ് തെറ്റ് കണ്ടെത്തുക? അദ്ദേഹത്തിന്റെ കൈകളിൽ കറ പുരണ്ടിട്ടില്ല. അദ്ദേഹം അഴിമതിക്കാരനല്ല. മന്നത്ത് പത്മനാഭൻ നയിച്ച വഴിയിലൂടെ എൻ എസ് എസിനെ കൊണ്ടുപോകുന്നയാളാണ് സുകുമാരൻ നായർ. സെക്രട്ടറിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം സുകുമാരൻ നായർക്കെതിരെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ ഫ്ലെക്സുകൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. തിരുവല്ലയ്ക്ക് സമീപം പെരിങ്ങരയിലാണ് ഇത്തവണ സേവ് നായർ ഫോറത്തിന്റെ പേരിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. പിന്നിൽ നിന്നും കാലുവാരിയ പാരമ്പര്യം നല്ല നായർക്കില്ല. ശബരിമല അയ്യപ്പസ്വാമിയുടെ ആചാര സംരക്ഷണത്തിന് അണിനിരന്ന ആയിരങ്ങളെ അപമാനിച്ച സമുദായ വഞ്ചകൻ N S S general secretary Sukumaran Nair രാജിവെക്കുക തുടങ്ങിയവയാണ് ബാനറിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ g sukumaran nair നടത്തിയ സർക്കാർ അനുകൂല പരാമർശം ഏറെ ചർച്ചയായിരുന്നു. ഈ സർക്കാരിൽ വിശ്വാസമാണെന്ന് തുറന്നു പറഞ്ഞ് ശബരിമല വിഷയത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കായിരുന്നു അദ്ദേഹം ചെയ്തത്. അതോടൊപ്പം യു ഡി എഫിനെയും ബി ജെ പിയെയും കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സുകുമാരൻ നായർക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ശാസ്താംകോട്ട വേങ്ങയിലും എൻ എസ് എസ് നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. എൻ എസ് എസ് കരയോഗം ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച ബാനറിൽ സമുദായത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച നേതൃത്വം സമുദായത്തിന് നാണക്കേട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ എസ് എസ് വേങ്ങയിലെ അനുഭാവികളാണ് ഈ ബാനറിന് പിന്നിലെന്നാണ് വിവരം. അതേസമയം പെരുന്നയിൽ ചേർന്ന എൻ എസ് എസ് പ്രതിനിധി സഭ g sukumaran നായർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. ശബരിമല പ്രക്ഷോഭകാലത്തെ സാഹചര്യമല്ല നിലവിലുള്ളതെന്നും സംഘടനയുടെ രാഷ്ട്രീയ നിലപാട് എപ്പോഴും സമദൂരമായിരിക്കുമെന്നും പ്രതിനിധി സഭയിൽ അദ്ദേഹം വിശദീകരിച്ചു. പ്രതിനിധി സഭയുടെ പിന്തുണ സുകുമാരൻ നായർക്ക് വലിയ നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് N S S general secretary G Sukumaran നായരുടെ നിലപാട്. തന്റെ രാഷ്ട്രീയ നിലപാട് ആരും പറയാത്ത വിധം വ്യക്തമായി തന്നെ പറഞ്ഞു. ഇനി ഒന്നും പറയാനില്ല. പ്രതിഷേധങ്ങൾ വന്നാൽ നേരിടുമെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. ഇടതിനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജനറൽ സെക്രട്ടറി സുപ്രധാന രാഷ്ട്രീയ നിലപാട് വെളിപ്പെടുത്തിയതിന് പിന്നാലെ എൻ എസ് എസ് പൊതുയോഗം നടന്നിരുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ വരവ് ചെലവ് കണക്കും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെന്റും അംഗീകരിക്കുന്നതിനുള്ള പൊതുയോഗമാണ് നടന്നതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്തുവെന്നാണ് വിവരം. അയ്യപ്പ സംഗമത്തിൽ സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രതിഷേധങ്ങളെ തള്ളുകയാണ് N S S general secretary. തിരുവനന്തപുരത്തോ കണയന്നൂരിലോ മാത്രമല്ല കരയോഗമെന്നും ആകെ അയ്യായിരത്തി അറുന്നൂറ് കരയോഗങ്ങളുണ്ടെന്നും സുകുമാരൻ നായർ പറഞ്ഞു. കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ ബന്ധപ്പെട്ടിട്ടില്ലെന്നും പന്തളം കൊട്ടാരത്തിന് മറുപടി പറയാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.